വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ലാ യസ്ലാമുൽ ഇൻസാൻ, മനുഷ്യനൊരിക്കലും നിരാശ, മനുഷ്യനൊരിക്കലും മടുപ്പ് തോന്നുകയില്ല. സഹാബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മുഷിപ്പ്, മടുപ്പ്. ഒരു മടുപ്പ് എന്ന് പറയുമ്പോൾ ദുആഇൽ ഖൈർ എന്താണ്? ഖൈർ ചോദിക്കുന്ന കാര്യത്തിൽ ഒരു മടുപ്പുണ്ടാവില്ല. നല്ല ജോലി തരണേ, നല്ല സമ്പത്ത് തരണേ, ശമ്പളം കൂട്ടി തരണേ, ഇൻക്രിമെന്റ് ഒന്നുകൂടി ഉഷാറാക്കണേ, നല്ലൊരു വീട് എടുക്കണം, നല്ലൊരു വാഹനം വേണം, ബിസിനസ്സിൽ കുറച്ചുകൂടി അഭിവൃദ്ധി വേണം. അങ്ങനെ വഇന്നഹു അലാ ഹുബ്ബിൽ ഹുബ്ബിൽ ഖൈരി ലശദീദ്, ഭയങ്കരമായിട്ട് സമ്പത്തിനെ ഇഷ്ടപ്പെടുന്നില്ല. ഖൈർ എന്നുള്ളത് സാധാരണ നമ്മൾ നന്മയുടെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നില്ല, പക്ഷെ ഖുർആനിലെ ചില സ്ഥലങ്ങളിലൊക്കെ അത് സമ്പത്തിന് വേണ്ടി പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോ അത് നേടിയെടുക്കുന്നതിൽ അവൻ അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ ഒരു മടുപ്പും തോന്നൂല. എന്നാലോ വഇൻ മസ്സഹു ശർറു, എന്തെങ്കിലും ഒരു തിന്മ അവനെ ബാധിച്ചാലോ ഫയഊസുൻ ഖനൂത്ത്, അതോടുകൂടി ആളാകെ മാറി. ഫയഊസുൻ, അവനാകെ മനം എടുത്തവനാകും. യഈസ എന്ന് പറഞ്ഞാണ് ആശയത്തിൽ ഖനൂത്ത്, അവൻ നിരാശനാകും. രണ്ടും നിരാശയെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ്. ലാ തൈഅസു മിൻ റൗഹില്ലാ, അല്ലേ? നിങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെടരുത് പറഞ്ഞു. എന്നാൽ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്ക് ആകെ നിരാശനായി പിന്നെ അള്ളാഹു ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും അവൻ മറന്നു കളയും. ആകെ പിന്നെ ഓർക്കുന്നതാണ്. അപ്പോ അവൻ ഫേസ് ചെയ്യുന്ന ആ ഒരു പ്രശ്നം മാത്രം ഓർത്തിട്ട് ആകെ ആകുലനായി എന്താണ് എല്ലാം അവസാനിച്ച പോലെ ആകെ നിരാശനായി മാറും. അത് മനുഷ്യന്റെ ഒരു സ്വഭാവമായിട്ട് അള്ളാഹു.